ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. ഇത്തവണ മെഗാ ലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യ സീസണായതിനാൽ ആർക്കും മുൻതൂക്കം അവകാശപ്പെടാനില്ല. എല്ലാ ടീമുകളിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പല ടീമിന്റെയും നായകന്മാരടക്കം മാറിയിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസും സിഎസ്കെയും തമ്മിലുള്ള പോരാട്ടത്തിനായുള്ള ആരാധകരുടെ കാത്തിരിപ്പിന് ഇത്തവണ തുടക്കത്തിലെ തന്നെ അവസാനമാകും. 23-ന് വൈകിട്ട് നടക്കുന്ന പോരാട്ടത്തിലാണ് കരുത്തരായ മുംബൈയും സിഎസ്കെയും ഏറ്റുമുട്ടുന്നത്. ചെന്നൈയിലാണ് ഐപിഎല്ലിലെ എൽ ക്ലാസിക്കോ പോരാട്ടം നടക്കുന്നത്. പരിക്ക് മുംബൈക്ക് തലവേദനയായിട്ടുണ്ട്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ ആദ്യ മത്സരത്തിനുണ്ടാവില്ലെന്ന് ഉറപ്പാണ്. അവസാന സീസണിലെ സസ്പെൻഷനെ തുടർന്ന് നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ആദ്യ മത്സരം നഷ്ടമാവുകയും ചെയ്യും. ഇത്തവണ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറായി പുതിയ താരമെത്തും. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി രോഹിത് ശർമ്മയും ഇഷാൻ കിഷനും ചേർന്നാണ് മുംബൈക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തിരുന്നത്. എന്നാൽ ഇഷാനെ മുംബൈ വിട്ടുകളഞ്ഞതിനാൽ പുതിയ ഓപ്പണറെ ടീം കണ്ടെത്തണം. Will ജാക്സിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരാനാണ് സാധ്യത. ഇംഗ്ലണ്ടുകാരനായ will jacks തല്ലിത്തകർക്കാൻ ശേഷിയുള്ള താരമാണ്. അന്താരാഷ്ട്ര ടി20യിലെ താരത്തിന്റെ പ്രകടനം അത്ര മികച്ചതല്ലെങ്കിലും ബിബിഎല്ലിലടക്കം വെടിക്കെട്ട് പ്രകടനത്തോടെ കസറാൻ will ജാക്സിനായിട്ടുണ്ട്. മൂന്നാം നമ്പറിൽ തിലക് വർമ്മയ്ക്കാണ് അവസരം. ഇടങ്കയ്യൻ ബാറ്റ്സ്മാന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം വളരെ മികച്ചതാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ട് സെഞ്ചുറി അടക്കം നേടി മിന്നിക്കാൻ തിലകിനായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം നമ്പറിൽ തിലക് വർമ്മയെ കളിപ്പിക്കാനാണ് സാധ്യത. നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവിനാവും അവസരം. കഴിഞ്ഞ സീസണിൽ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിലക്ക് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ മത്സരത്തിൽ ഹാർദിക്കിന് കളിക്കാനാവില്ല. ഹാർദിക്കിന്റെ അഭാവത്തിൽ സൂര്യകുമാർ യാദവ് ഇന്ത്യയെ നയിച്ചേക്കും. രോഹിത് ശർമ്മ വീണ്ടും ഒരു മത്സരത്തിൽ നായകസ്ഥാനം ഏറ്റെടുക്കാൻ സാധ്യതയില്ല. അഞ്ചാം നമ്പറിൽ രാജ് അങ്കാദ് ബാവയെ പരിഗണിച്ചേക്കും. ഓൾറൗണ്ടറായ താരത്തിൽ നിന്നും മുംബൈ വലിയ പ്രകടനം പ്രതീക്ഷിക്കുന്നു. യുവതാരങ്ങൾക്ക് ആദ്യ മത്സരത്തിൽ തന്നെ അവസരം നൽകാൻ മുംബൈ തയ്യാറായേക്കും. യുവതാരമായ റോബിൻ മിൻസ് വമ്പനടികൾ കൊണ്ട് ഇതിനോടകം എല്ലാവരുടെയും ശ്രദ്ധ നേടിയെടുത്ത താരമാണ്. ഇതുവരെ ഐപിഎല്ലിൽ കളിക്കാൻ താരത്തിനായിട്ടില്ല. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഭാഗമായിരുന്ന താരത്തെ ഫിനിഷർ റോളിലേക്ക് മുംബൈ കൊണ്ടുവന്നേക്കും. ഡെത്ത് ഓവറുകളിൽ അതിവേഗം റൺസ് ഉയർത്താൻ താരത്തിനാവുമെന്ന് തന്നെ കരുതാം. ജസ്പ്രീത് ബുംറ പരിക്കിന്റെ പിടിയിലായതിനാൽ ട്രെന്റ് ബോൾട്ടിനും ദീപക് ചഹാറിനുമൊപ്പം റിസി ടോപ്ലി ബൗളിംഗിൽ വന്നേക്കും. നാല് വിദേശ താരങ്ങളെ ആദ്യ മത്സരത്തിൽ തന്നെ മുംബൈ കളിപ്പിച്ചേക്കും. സ്പിന്നർമാരായി കരൺ ശർമ്മയെയും ന്യൂസിലാൻഡിന്റെ മിച്ചൽ സാന്റ്നറെയും കളിപ്പിക്കും. ന്യൂസിലാൻഡ് നായകനായ സാന്റ്നർ മികച്ച ഫോമിലാണ്. ആദ്യ മത്സരത്തിലെ സാധ്യതാ 11 പരിഗണിക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മ, will jacks, Tilak Varma, Suryakumar Yadav, Raj Bawa, Robin Minz, Deepak Chahar, Trent Boult, Reece Topley, Trent Boult, Mitchell Santner എന്നിവരായിരിക്കും.